ഈ പറഞ്ഞ ചാക്കോച്ചന്റെ കഴിഞ്ഞ സിനിമകൾ നോക്കുമ്പോൾ എല്ലാം കേസുകളുള്ള സിനിമകളാണല്ലോ. അപ്പൊ ഇതും ഒരു കേസിലേക്ക് പോയേനെന്നാണ് ഉദ്ദേശിച്ചത്. എല്ലാ കേസുകളുള്ള സിനിമകളാണല്ലോ. സുരാജിനെ സംബന്ധിച്ചിടത്തോളം കുറെ സിനിമകൾ ചെയ്തു വന്നപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ പറഞ്ഞു എനിക്ക് റൂട്ടൊന്ന് മാറ്റി പിടിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു. വീണ്ടും ഒരു കോമഡി സിനിമയിലേക്ക് വരുന്നത് അതെങ്ങനെയാണ് സുരാജ് ഉൾക്കൊള്ളുന്നത്?
എനിക്ക് ഹ്യൂമർ ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ബാക്കിയെല്ലാം ഇങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ആ സമയത്ത് കുറച്ച് സീരിയസ് കഥാപാത്രങ്ങളൊക്കെ വന്നു, നല്ല രസകരമായിട്ട് തോന്നി, അത് ചെയ്തു.
അതെ അതെ,
ഇപ്പോൾ വരുന്നതെല്ലാം ഹ്യൂമർ സിനിമകളാണ്. വെറൈറ്റി ഓരോരോ എന്തായാലും ഹ്യൂമറുണ്ട് ചെയ്യുന്ന എല്ലാ സിനിമകളിലും. ഇതിലാണ് എനിക്ക് അഴിഞ്ഞാടാൻ പറ്റിയൊരു ഹ്യൂമർ കുറേ കാലത്തിന് ശേഷം.
അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു.
സത്യം.
സിംഹത്തിനെ അഴിച്ചു വിട്ട പോലെ അഴിച്ചു വിട്ടോക്കായിരുന്നു.
അതെ, ചാക്കോച്ചനും അതെ അഴിഞ്ഞാടിയിട്ടുണ്ട്.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ വിചാരിക്കാതെ ഏറ്റവും കൂടുതൽ അഴിഞ്ഞാടിയിട്ടുള്ളത് ശ്രുതിയാണെന്ന് തോന്നുന്നു.
ആ അതെ,
അതൊരു സർപ്രൈസ് ഫാക്ടറാണ് ശരിക്കും, എലമെന്റ് ആണ്.
അവിടെ കൊടുത്ത് ഞാൻ വരണ്ട, അത് ഞാൻ അങ്ങോട്ട് തന്നിട്ടുണ്ട്. എന്താ അത് സിനിമ കണ്ട് തീരുമാനിക്കണം, അഴിഞ്ഞാട്ട സിനിമ കണ്ട് തീരുമാനിക്കണം. എങ്കിലും ഈ ക്യാരക്ടറെ കുറിച്ചൊന്നും ഏ പാട്ട് സിനിമാണ് ഉദ്ദേശിച്ച് പറഞ്ഞത്.
അത് ആ പാട്ട് മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കും എനിക്ക് തോന്നുന്നു. അത് മാത്രമായിരിക്കും ചാക്കോച്ചൻ ഉദ്ദേശിച്ചത്.
ഇല്ലില്ല, സീ ഞാൻ സീനുകൾ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ആധികാരികമായിട്ട് പറയുന്നത്.
ചാക്കോച്ചൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട്
ഞാൻ ഒന്നും കണ്ടിട്ടില്ല.
ഓ ശരി,
ചാക്കോച്ചൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആ okay,
എന്നാ പറ, നല്ല അലമ്പായിട്ടുണ്ട് കേട്ടോ.
ഒറ്റ വാക്കി പറഞ്ഞ
thank you very much.
അത് ക്യാരക്ടറിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു അല- ഒരു അലമ്പത്തരം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ചെയ്യണം, ഒറ്റ വാക്കിലാണ് പറഞ്ഞത്.
അടിപൊളിയായിരുന്നു, ഉഗ്രം ക്യാരക്ടറാണ്.
പറയൂ.
അല്ല, മൃദുല എന്നാണ് ക്യാരക്ടറിന്റെ പേര്, സുരാജേട്ടന്റെ പേരായിട്ടാണ്.
അല്ല, നല്ല രസകരമാണ്
പേരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത സ്വഭാവമാണ് കേട്ടോ.
സ്വഭാവമാണ്.
എന്തായിട്ട്
മൃദുല.
പേരുമായിട്ട്
മൃദുല?
പേരുമായിട്ട് ഒരു ബന്ധമില്ല.
അത് ശരിയാ, ഒരു ഭയങ്കര ഒരു
മുൾമുനയിൽ നിർത്തും നമ്മളെ. ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകുന്ന ഹസ്ബൻഡിനെ മുൾമുനയിൽ നിർത്തുന്ന.
അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് എൻ്റെ പേഴ്സണാലിറ്റി ഇത് ഭയങ്കര ഡിഫറെന്റ് ആയതുകൊണ്ട്
വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട്.
കഷ്ടപ്പെട്ടു പോയിന്ന്
അങ്ങനെയല്ല ഞാൻ.
അതായത് ഈ ഈ ടീസറിൽ സുരാജ് എന്നെ പിടിക്കാൻ വേണ്ടി വരുമ്പോൾ പറയുന്നത്, എടാ നീ ഓടല്ലേ, എനിക്ക് മ- വീട്ടിൽ പോകാനുള്ളതാണ് എന്ന് പറയുന്നത്.
ആ ഹാ ഹാ
അത് തന്നെ അതിൽ നിന്ന് തന്നെ മനസ്സിലാവും എന്താണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്.
മനസ്സിലായി, കിടന്ന് വിളിച്ചോണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
ഭാര്യയുണ്ട്, വീടുണ്ട്, അവിടുത്തെ പ്രശ്നമാണ് ഇവിടത്തെക്കാളും വലുത്, സിംഹത്തിനേക്കാളും വലിയ പ്രശ്നമാണ്
അവിടെ നടക്കുക
വീട്ടില്.
വീട്ടിലുള്ളത് എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വലിയ സിംഹം അവിടെ നിൽക്കുവാണ്. അതെ അതെ, അങ്ങനെ ആയിരുന്നു. പക്ഷെ എനിക്ക് പറഞ്ഞത് നമ്മുടെ ലൈഫുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഒരു ബന്ധവുമില്ല കേട്ടോ.
ആ
ബട്ട് ഇല്ല, നല്ല നല്ലൊരു ക്യാരക്ടറാണ്
ഈ interview മറ്റേ ആള് കാണും, ഫ്രാൻസിസ് കാണുമ്പോൾ.
ഫ്രാൻസിസ്.
പുള്ളിയുടെ കണ്ണ് നിറയും, എത്ര തന്മയത്വത്തോടെയാണ്
അങ്ങനെ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ എന്ന്, അങ്ങനെ അല്ലല്ലോ എന്ന്. പക്ഷെ നല്ലൊരു കഥാപാത്രങ്ങൾ കിട്ടും തോറും നമുക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ നമ്മൾ എത്രയും മെച്ചപ്പെടുത്താനാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഒരു സിനിമ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി നടന്നു, ആളുകളില്ലാത്തതിൻ്റെ പ്രശ്നം വന്നു, പക്ഷെ നല്ല സിനിമയായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കഥാപാത്രമാണ് ചെയ്തത്. സിനിമകളെല്ലാം നല്ല സിനിമയാക്കാനാണ്. ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ വ്യത്യസ്തമായ ഒരു കഥാപാത്രം, ഒരു അതിലും ഭാര്യയും ഭർത്താവുമാണ്, ഇതിലും ഭാര്യയും ഭർത്താവുമാണ്. പക്ഷെ ഇതിൽ വന്നു കഴിഞ്ഞപ്പം ഇപ്പൊ ചാക്കോച്ചനും ഇവരൊക്കെ പറഞ്ഞ പോലെ വേറെ ഒരു കഥാപാത്രം എൻ്റെ ലൈഫിൽ പോലും ഇല്ലാത്ത അത് നമ്മൾ അഭിനയിച്ച് ഫലിപ്പിക്കുമ്പോൾ ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു തൃപ്തി ഉണ്ടല്ലോ, അതെങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത്?
അല്ല, ഇത് ഈ ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ തന്നെ of course cast and crew ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് കമ്മിറ്റ് ചെയ്തത്. ആൻഡ് ഓൾസോ എല്ലാവരും പറഞ്ഞ മാതിരി തന്നെ ഈ കഥ കഥ അതിൻ്റെ ഹ്യൂമർ, അതിലുള്ള ഇൻസ്റ്റൻസസ് അതൊക്കെ എക്സൈറ്റിംഗ് ആയിരുന്നു.
പിന്നെ ആം, മൃദുല എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ കുറേ ലൈക്ക് അങ്ങനെ ഒ- ഒരിക്കലും ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അത് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആൻഡ് അത് എക്സൈറ്റിംഗ് ആയിരുന്നു.
അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതറിയില്ല, അത് നോക്കാം.
ഇനി അല്ല തിയേറ്ററിൽ അതാ ഞാൻ പറയാം, ഇനി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ പ്രഷർ ഞാൻ പറയാം, അത് ഞാൻ പറയേണ്ട ഒന്നില്ല. ചാക്കോച്ചൻ കുറേ കഥകൾ കേട്ട് ഇങ്ങനെ പോകുന്നു അല്ല, യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം കൊച്ചി തന്നെ ഷൂട്ട് നടക്കുന്നു. കഥകൾ സെലക്ട് ചെയ്യുന്നതിൽ പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഓർത്തിട്ടുണ്ടോ? ഏതെങ്കിലും സിനിമയ്ക്ക് ഓർത്തിട്ടുണ്ടോ?
ഏതെങ്കിലും സിനിമകളിലോ
ആ ഏതെങ്കിലും നമ്മൾ ചെയ്ത നമ്മൾ അത് പാളിച്ചയായി പോലെ എനിക്ക് എന്ന് ആ കഥകൾ ഒരു കമ്മിറ്റ്മെന്റ് പുറത്ത് ചെയ്തതാണല്ലോ.
ഒരു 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 സിനിമ നമ്മൾ ചെയ്യുമ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് കഥ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പക്ഷെ അത് ഒരാളുടെ മാത്രം ഒരു ഒരു ക്രിയേഷൻ അല്ല, അത് പലരും ഒത്തുചേരുമ്പോഴാണ് ആ സിനിമ എന്ന് പറയുന്ന സംഭവം ഫൈനൽ പ്രോഡക്റ്റായിട്ട് മാറുന്നത്. അപ്പോൾ ഞാൻ മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് ഒരു പടം നന്നാവണമെന്നില്ല, മോശമാവണമെന്നില്ല. അത് എല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ തീരുമാനത്തിൻ്റെ പുറത്ത് നടക്കുന്ന കാര്യമാണ്. പിന്നെ ആരും ഒരു മോശം പടം ചെയ്യണമെന്ന് പറഞ്ഞ് എന്നാൽ നമുക്കൊരു മോശം പടം ഉണ്ടാക്കിയേക്കാം എന്ന് പറഞ്ഞ് ആരും ഇറങ്ങുന്നില്ല.
ഒരിക്കലും ഉണ്ടാവില്ല.
പിന്നെ ഓ- ഓരോ സമയത്ത് ആൾക്കാർക്ക് ഡിഫറെൻറ്റ് ടേസ്റ്റുകളാണ്. ചിലപ്പോൾ നമ്മൾ സോക്കോൾഡ് ട്രെൻഡിൻ്റെ പുറകെ നമ്മൾ ചിലപ്പോൾ പോകുമായിരിക്കും. ആ സമയത്ത് ആ ട്രെൻഡ് ചിലപ്പോൾ മാറും. നമ്മൾ ഒരു പടം വിജയിക്കുമ്പോൾ ശരിക്കും അത് ട്രെൻഡ് സെറ്റ് ചെയ്യുന്നൊരു പടമാണ് മിക്കവാറും വിജയിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഓരോ സമയങ്ങളിൽ. ഇപ്പം എൻ്റെ ഒരു കരിയറിൽ നോക്കുകയാണെങ്കിൽ പോലും പനീത്തപ്രാവിൽ നോക്കുകയാണെങ്കിൽ ആ സമയത്ത് കുറേ നാളുകളായിട്ട് ഏഹ്, പ്രണയ സിനിമകൾ ഇല്ലാതിരുന്നൊരു സമയത്താണ് അങ്ങനത്തെ ഒരു ക്യാമ്പസ് സ്റ്റോറി വരുന്നത്, അത് വിജയിക്കുന്നത്. അല്ലെങ്കിൽ ട്രാഫിക് പോലൊരു സിനിമ സംഭവിക്കുന്നത്, അങ്ങനത്തെ ഒരു ത്രില്ലർ ജോണറിലുള്ള ഒരു അല്ലെങ്കിൽ മൾട്ടി ലെയർഡ് ആയിട്ടുള്ള സ്റ്റോറി സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സിനിമ ഉണ്ടാകുന്നത് ആദ്യമായിട്ടാണ്. അല്ലെങ്കിൽ how old are you പോലുള്ള ഏഹ്, സ്- ഏം, സ്ത്രീ ഏഹ്, ശാക്തീകരണം അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്. വൈറസ് പോലുള്ള സർവൈവൽ ത്രില്ലറുകൾ സംഭവിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഓരോ ട്രെൻഡ് സെറ്റ് ചെയ്യുന്ന സിനിമകളാണ്. അപ്പോൾ നമ്മൾ ട്രെൻഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോഴായിരിക്കാം ചിലപ്പം നല്ല സിനിമകളുണ്ടാകുന്നത്. ചിലപ്പോൾ ട്രെൻഡിൻ്റെ പുറകെ പോകുമ്പോൾ ചിലപ്പം പാളിയേക്കാം എന്നുള്ളത്. പിന്നെ ഒന്നും നമ്മുടെ കൈകളിലല്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുന്നൊരു കഥയാണ്, ചെയ്യുന്നൊരു സിനിമയാണ്. അത് അൾട്ടിമേറ്റ്ലി അത് ചില ചിലപ്പോൾ തിയേറ്ററിൽ പരാജയപ്പെടുന്ന സിനിമകൾ പിന്നീട്, ഫോർ എക്സാമ്പിൾ ഞാൻ ഇതിൻ്റെ കഥാകൃത്തിന്റെ തന്നെ ചിറകൊടിഞ്ഞ കിനാവുകൾ എന്നുള്ള സിനിമ, അത് വർഷങ്ങൾക്ക് ഇപ്പുറം ഇപ്പോഴും ടി വി കാണിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട് കുറേ പേര് മെസ്സേജുകൾ അയക്കാറുണ്ട്.
അതെ അതെ,
അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലർ ചോദിക്കാറുണ്ട് വേറെ സിനിമകൾ കാണുമ്പോൾ എന്താണ് ഈ സിനിമ ചെയ്തത് എന്ന് ചോദിക്കാറുണ്ട്. എനിക്കിഷ്ടപ്പെട്ടൊരു കഥയാണ്, അതിൻ്റെ കൂടെ ഞാൻ സഞ്ചരിച്ചു, അത് ഞാൻ ചെയ്തു. ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല, അത്രേ ഉള്ളൂ.
ശരിയാവില്ല. ചോദ്യങ്ങൾ വരാറുണ്ട്. ഇപ്പം ചാക്കോച്ചൻ പറഞ്ഞ ചോദ്യം എന്തിനാണ് അതിന്റെ പുറകെ പോയെന്ന് ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലേ?
എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ചെയ്തതുകൊണ്ടാണ്, അത്രേ ഉള്ളൂ. അതിൽ വേറെ വേറെ ഉത്തരങ്ങളൊന്നുമില്ല.
നമ്മളാണല്ലോ സെലക്ട് ചെയ്യുന്നത്, സെലക്ഷൻ നമ്മൾ തന്നെയാണല്ലോ ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ഉറപ്പായിട്ടും
സിനിമയുടെ വിജയപരാജയം ഒരിക്കലും നമുക്ക് മുൻകൂട്ടി അറിയാം. അത്രമാത്രം നല്ല പ്രഷറാണ് മലയാളി പ്രഷർ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. ഇപ്പം ഈ വർഷം നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ, ഇത് സിനിമ വലിയ സിനിമകൾ കാണാൻ വേണ്ടി മാത്രമേ തിയേറ്ററിലേക്ക് ആൾക്കാർ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പ്രേമലു പോലെയുള്ള താരതമ്യേന എക്സ്പീരിയൻസ് കുറഞ്ഞ പുതിയ ആൾക്കാരെ നമുക്ക് പറയാവുന്ന ആൾക്കാർ അഭിനയിച്ച സിനിമ സൂപ്പർ ഹിറ്റ് അടിക്കുന്നു, ഹ്യൂമർ പടങ്ങൾ വരുന്നു. അപ്പോൾ ഇനി ഹ്യൂമറെ രക്ഷയുള്ളൂ എന്ന് പറയുമ്പോഴാണ് മമ്മൂക്ക ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹൊററുമായിട്ട് വരുന്നത്.
അതെ അതെ,
അങ്ങനെ ഇനി ഹൊററും ഹ്യൂമറും മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് സർവൈവൽ ത്രില്ലറുമായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നത്. അങ്ങനെ ഇനി കൂട്ടായ കളികളേ ഉള്ളൂ എന്ന് പറയുമ്പോഴാണ് ആടുജീവിതം പോലെയുള്ള സിനിമകൾ വരുന്നത്. അപ്പോൾ ഏത് ടൈപ്പ് സിനിമ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു സിനിമ തലവൻ നല്ല അഭിപ്രായം നേടി ഇപ്പോൾ തിയേറ്ററിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരു സോക്കോൾഡൊരു ഒരു ഗ്യാരണ്ടി ഇല്ല, ഏത് നന്നാവും ഏത് മോശമാവും ആർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, മുൻകൂട്ടി പറയാൻ പറ്റില്ല.
ഉറപ്പാണ്, അത് ഒരിക്കലും നമ്മൾ മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയില്ല.
നമ്മൾ ശ്രമിക്കുന്നു, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥ അത് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അത് നന്നായില്ലെങ്കിൽ അടുത്തത് കൂടുതൽ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഓരോ സിനിമ കഴിയുന്തോറും നമ്മൾ വീണ്ടും വീണ്ടും സ- അഭിനയത്തിലുള്ള പ്രിയം കൂടുന്നു. നമ്മൾ കിട്ടുന്ന ക്യാരക്ടർ എത്രമാത്രം നന്നാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു.
ആ പ്രോസസ്സ് ഒരിക്കലും എൻഡ് ചെയ്യുന്നില്ല. ഇത് ആ നമ്മൾ പഠിക്കുന്ന കാര്യമാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം പുതിയത് പുതിയത് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതിൽ പലരും പറയാറുണ്ട് സുരാജ് തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഇതിൽ ഉള്ള തമാശകളെന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഹ്യൂമർ അല്ലെങ്കിൽ ഒരു കഥ വെച്ചിട്ടാണ് നമ്മളിതിനെ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ അത് അത് വേറൊരു ടൈപ്പ് ഓഫ് ഹ്യൂമറായിട്ട് വരണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ ഒരു ഈ സിനിമയെ ഞങ്ങൾ കോയിൻ ചെയ്തിരിക്കുന്ന ജോണർ എന്ന് പറയുന്നത് സർവൈവൽ ത്രില്ലർ കോമഡി എന്നുള്ള ഒരു ഒരു സെക്ഷനിലാണ്. കാരണം ഇതിൽ സർവൈവലുണ്ട്, കാരണം സിംഹത്തിന് മുന്നിൽ പെട്ടു പോകുന്ന രണ്ടുപേരാണ്, ഇവർക്ക്
സർവൈവൽ കോമഡി ത്രില്ലർ
അതെ അതെ.
രക്ഷപ്പെടണം, സർവൈവ് ചെയ്യണം.
മാത്രമല്ല, സമീപകാലത്ത് സർവൈവൽ ത്രില്ലറൊക്കെ ഓടി മഞ്ഞുമലയ്ക്ക്.
പിന്നെ ഹ്യൂമറുണ്ട്, അത്യാവശ്യം ഹ്യൂമറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ത്രില്ലർ ഫാക്ടേഴ്സും ഇതിനോട് നമ്മൾക്ക് കാണാൻ പറ്റുന്ന ഒരു രീതിയിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇതിനെ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു ഒരു ഫൺ മൂവി മാത്രമായിട്ട് ഇതിനെ കാണണ്ട എന്നുള്ളതാണ് ഉദ്ദേശം.
ആ തീർച്ചയായിട്ടും എല്ലാം ചേർത്ത് നോക്കിയ ഒരു സിനിമ തന്നെയാണിത്, അതിനൊരു മാറ്റമില്ല. എനിക്ക് തോന്നുന്നു രണ്ട് അവാർഡ് ജേതാക്കളാണ് കേട്ടോ ഇരിക്കണത്. അതാണ് നമ്മുടെ ഈ സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ് അല്ലേ? ഈ അവാർഡ് കിട്ടും തോറും നമുക്ക് പ്രേക്ഷകരെ വീണ്ടും വീണ്ടും തൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു വ- വലിയ റിസ്ക്കാണ്. നമുക്കൊരു ഭാരമായി തോന്നാറുണ്ടോ നമുക്ക് അവാർഡ് കിട്ടിയാണ്, അപ്പോൾ ഇനി അടുത്ത സിനിമ നമുക്കത് മോശമായ ഒരിക്കലും ആളുകൾ നമ്മളെങ്ങനെ ഉൾക്കൊള്ളുന്ന ഒരു ഭയപ്പാട്. എനിക്ക് തോന്നുന്നു സുരാജിന് അന്ന് അവാർഡ് കിട്ടിയ ദിവസമൊക്കെ ഞാൻ അവിടെ വന്നതാണ്. പിന്നീടുള്ള ഭയമുണ്ടല്ലോ, അടുത്ത സിനിമ ചെയ്യും തോറും നമ്മളിലേക്കൊരു ഭയം വരാറുണ്ടോ?
ഇങ്ങനെ ഭയമൊന്നുമില്ല. അതിപ്പോൾ ആ സമയത്തൊരു ഉള്ള ഒരു പത്ത് സിനിമ എടുത്താൽ അതിൽ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ആക്ടർ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എക്കാലം അയാൾ ബെസ്റ്റ് ആക്ടറല്ല. ആ സമയത്തുള്ള നമുക്ക് നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ കിട്ടി എന്നുള്ളതല്ല, അതൊരു അത് ഉത്തരവാദിത്തമാണ്.
ഉം, അതെ അതെ.
പിന്നെ നല്ല കഥാപാത്രങ്ങൾ നല്ല സിനിമകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നല്ല നല്ല കഥകൾ വരുന്നുണ്ട്. അടിപൊളിയായിട്ട് ഞാൻ ഹാപ്പിയായിട്ട് പോകണം. നിനക്കെന്തോ ഒരു
ഏ എനിക്ക് അങ്ങനെ ഇല്ല. എന്താണ് അങ്ങനെ പറഞ്ഞത്? നമുക്ക് നിങ്ങൾ ഹാപ്പിയായിട്ട് പോകണല്ലേ ഏറ്റവും ഇഷ്ടം. എന്നും ഈ ചിരിച്ച മുഖം കാണുന്നതിലാണ് നമുക്കൊക്കെ ഏറ്റവും തൃപ്തനായിരിക്കുന്നത്. അങ്ങനെ വേണമല്ലോ, അപ്പോഴല്ലോ മനസ്സിനൊരു സന്തോഷം. ഞങ്ങൾക്ക് കാണുമ്പോഴും ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നമുക്ക് കാണുന്ന ഇഷ്ടമല്ലോ. സുരാജൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുന്ന കാണും അല്ലേ?
അത് പിന്നെ പിന്നെ
ഈ പിച്ച് ടെൻഷൻ ആണെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അത് ഇച്ചിരി ഉണ്ടാവും അല്ലേ?
അത് വരാം, അതൊക്കെ ലിസ്റ്റിൽ നോക്കിക്കോ.
ആ, നിശ്ചിത വിലക്ക് കൊടുത്തട്ടാ പിന്നെ സന്തോഷമുണ്ട് അവിടെ, നമ്മൾ തൃപ്തനാണ് അല്ലേ?
സന്തോഷമുണ്ട്. ആ ഏരിയ നോക്കണ്ട,
നമ്മൾ അഭിനയിക്കുക പോവുക അല്ലേ, വേറൊന്നും നമ്മൾ ഇടപെടുന്നില്ല.
അത്രേ ഉള്ളൂ. ആ പണി എടുക്കുന്നുള്ളൂ.
എന്താണ് അങ്ങനെ ഒരു പ്രൊഡക്ഷൻ വേണമെന്ന് തീരുമാനം? ഇത്രയും നാളുകൾക്ക് ശേഷം ഒരു പ്രൊഡക്ഷൻ എന്നുള്ള തീരുമാനിക്കാനുള്ള കാരണം?
ഇല്ല, അങ്ങനെ ഇതിനകത്ത് തന്നെ നിൽക്കുകയല്ലേ.
മണി മണി മണി
ഇതിനകത്ത് ഇപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലെ വേറൊരാളോട് ചെന്ന് ഇങ്ങനെ പറഞ്ഞ് ഇത് നമുക്ക് നോക്കാം, നമുക്ക് ഇഷ്ടപ്പെടുന്നത് അതിന് ഒരാളും കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാമെന്ന് കരുതി. ഐഡിയ എന്നത് മമ്മൂക്കയാ.
ആ ആ ആ
ആ, അതത്രേ ഉള്ളൂ.
മമ്മൂക്കയാണ് ഐഡിയ തന്നത്.
എന്താടാ നീ ഇനി എന്നൊക്കെ ചെയ്യാൻ പോകുന്നത്? പരിപാടി എന്തായാലും കഷ്ടപ്പെടല്ലേ, നീ നോക്ക് നല്ല നല്ല പരിപാടികൾ എന്ന് പറഞ്ഞു
മമ്മൂട്ടി
മമ്മൂക്ക വിചാരിച്ച മമ്മൂക്കയെ വെച്ച് നിങ്ങൾ പടം ചെയ്യുമെന്നാണ്. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ തന്നെ നിങ്ങൾ വെച്ച് ചെയ്യാനായിട്ട് പോവില്ലേ?
എന്നാണ്. അതെ,
അങ്ങനെ ഉണ്ടാവും. ഏ
ചാക്കോച്ചനാണ് അടുത്തത്.
എല്ലാവരും അല്ല, അങ്ങനെ എന്താ ഉണ്ടാകാൻ പാടില്ല അല്ലേ?
അല്ല, അങ്ങനെ വേണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും.
ആ കൊച്ചിനെ വെച്ച് എടുത്ത പടം
അതെ, അന്ന് ആഗ്രഹിക്കുന്നു. കഥയൊക്കെ അദ്ദേഹം കേട്ട് ഇഷ്ടമാവട്ടെ.
കഥ കേൾപ്പിച്ചോ
ഇല്ല, ഉടനെ
ഇല്ല,
ഉടനെ? അപ്പൊ ഇത് പുതിയൊരു പ്രഖ്യാപനമായിട്ട് മാറട്ടെ അല്ലേ?
ആവട്ടെ, ഉറപ്പായിട്ടും.
നേരത്തെ പറഞ്ഞതാ.
കാരണം ഏറ്റവും കൂടുതൽ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത് ഇരുപത്തേഴാമത്തെ സിനിമ എങ്ങാണ്ടാണ് ഗർ.
എത്രാമത്തെയാണ്?
ഇരുപത്തിയേഴ്.
ഇരുപത്തേഴ്
ഇരുപത്തിയേഴാമത്തെ സിനിമ നിങ്ങളുടെ പോകുമ്പോ അല്ലേ? അതൊരു
ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത ഹീറോ.
അതൊരു അത്രയും ഞാൻ ഇരുപത്തേഴ് സിനിമ, ഇരുപത്തേഴാമത്തെ സിനിമയാണ് നിങ്ങൾ തമ്മിലല്ലേ?
അതെ,
അപ്പൊ എത്ര വർഷത്തെ ഒരു യാത്രയല്ലേ, നീണ്ട യാത്ര. അങ്ങനെ വളരെ ചുരുക്കം ആളുകൾ ഉണ്ടാവാറുള്ളൂ.
എൻ്റെ ഭാര്യയുടെ ഒപ്പം പോലും പത്തൊമ്പത് വർഷമേ ഉണ്ടായിട്ടുള്ളൂ. ഇത് ഇരുപത്തിയേഴ് സിനിമകളാണ്.
ഇരുപത്തേഴ് സിനിമകൾ.
അപ്പൊ എത്ര വർഷമാണ്
ഇരുപത്തേഴ് ഇരുപത്തേഴ് സിനിമകൾ, പക്ഷെ എത്ര വർഷം?
എത്ര വർഷം അത് അങ്ങനെ പറയില്ല, അത് ഞാൻ ഒരു ഒരു ഇതിനു വേണ്ടി പറഞ്ഞല്ലേ, ഒരു ഗുമ്മിന് വേണ്ടി പറഞ്ഞല്ലേ.
അതിൽ പിടിക്കല്ലെന്ന്,
അല്ല ഞാൻ
ഇനി അതിൽ പിടിക്കല്ലേ.
അതിൽ പിടിക്കല്ലെന്ന്. ഇത് എന്നാ പ്രശ്നം കണ്ടില്ലേ, ക്യാരക്ടർ തന്നെ ഇവിടെ വന്നു കേട്ടോ, അതിൽ പിടിച്ച്.
അല്ല ഞാൻ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തു, സോറി.
ഏ അല്ല, അതൊരു ദീർഘയാത്രയാണ് കേട്ടോ നിങ്ങൾ തമ്മിൽ. ഞാൻ അത്രയും ഞാൻ കണക്കെടുത്തില്ല, പക്ഷെ ഒരു ദീർഘയാത്രയാണ് അത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹവും ബന്ധവും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ അത്രയും ഒരു യാത്രയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉറപ്പായിട്ടും സ്നേഹവും ബന്ധവും പാരവെപ്പും എല്ലാം
അത് കേട്ടാ ആരോപ്പം. ഏ
We are friends
പക്ഷെ അല്ല, നിങ്ങളുടെ ഈ കോംബോ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ടോ വീണ്ടും വീണ്ടും വരുന്ന പ്രൊഡ്യൂസറും ഡയറക്ടറും നിങ്ങൾ എടുക്കുന്നത്? അവിടെ ഒരു പോയിന്റ്, പ്രേക്ഷകർ ഇഷ്ടപ്പെടും നിങ്ങൾ തമ്മിലുള്ള യോജിച്ചുള്ള അഭിനയം ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമാണ് വരുന്ന പ്രൊഡ്യൂസറാണ് നിങ്ങൾ വെച്ച് സിനിമ ചെയ്യാൻ തയ്യാറാവുന്നു, ഡയറക്ടർ നിങ്ങളെ വെച്ച് ആ കഥയിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ്. അത് പ്രേക്ഷകരുടെ ഇഷ്ടമാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്, പ്രേക്ഷകരാണ് നിങ്ങളെ തീരുമാനിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ലേ സുരാജ്?
ഉറപ്പായിട്ടും അവർ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമകൾ ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതെ, ഗറിലും അത് അത് ഏറ്റവും നല്ല രീതിയിൽ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
തീർച്ചയായും. തീർച്ചയായിട്ടും സൂപ്പർ ഹിറ്റ് ആണ്, സൂപ്പർ ഹിറ്റ് ആണ്.
അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട് തീർച്ചയായും.
സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് ആകുന്ന കാലഘട്ടമാണ്. മമ്മൂക്ക പറഞ്ഞതുപോലെ അവസാന ശ്വാസം വരെ സിനിമയാണ്. എനിക്ക് എൻ്റെ ശ്വാസം നിന്നാൽ സിനിമ നിൽക്കുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത്. മമ്മൂക്കാടെ സിനിമ നിൽക്കുമെന്ന്. അപ്പൊ അത്രയും ആ സിനിമയിലുള്ള മമ്മൂക്കാടെ ഡയലോഗ് ഇപ്പം ഭയങ്കര സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെയാണെന്ന് എൻ്റെ ഒരു വിശ്വാസം.
hundred percent.
സിനിമയാണല്ലോ നമുക്ക് പ്രിയം. സുരാജ് ഡോക്ടർ അങ്ങനെ തന്നെയല്ല കാണുന്നത് നമ്മള്.
തീർച്ചയായിട്ടും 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 സിനിമ തന്നെയാണ് ജീവവായു.
ഇന്നലെ ഞാൻ നിങ്ങളുടെ സ്ക്രിപ്റ്റ് എഴുതുന്ന യൂണിയന്റെ മിമിക്രി അസോസിയേഷന്റെ റൈറ്റലിന്റെ അവിടെ പോയപ്പം സുരാജേട്ടൻ്റെ കഥകൾ പറഞ്ഞ ഒത്തിരി ആളുകളുണ്ട് സ്ക്രിപ്റ്റ് എഴുതിയവർ.
ഉം.
ഇന്നലെ അവിടെ സ്റ്റേജിലെ പുറമാളില് സുരാജേട്ടൻ്റെ കൂടെയുള്ള യാത്രകൾ, സ്റ്റേജ് ഷോയ്ക്ക് പോയ കഥകളൊക്കെ, അന്നുമുള്ള സുരാജേട്ടൻ ഇന്നും ഒരുപോലെയാണ് അവരോട് പെരുമാറുന്നതെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇന്നലെ കുറേ പേര് അവിടെ ഞാൻ interview എടുക്കുമ്പോൾ കുറേ ആളുകളുണ്ടായിരുന്നു. വലിയ പരിപാടിയാണ് പുറമാള്.
ആ ആ
നിങ്ങളുടെ കൂടെ ഒക്കെ മറ്റേ രാമപുരത്തുള്ള റെജി റെജിയൊക്കെ കുറേ കഥകൾ ഇന്നലെ ഇന്നലെ അഭിമുഖത്തിൽ പറഞ്ഞു.
ആ ആ റജി ആ
അപ്പൊ അതെനിക്ക് പെട്ടെന്ന് ഓർത്ത കേട്ടോ. ആ സുരാജേട്ടൻ തന്നെയാണ് ഇപ്പോഴും സിനിമയിൽ നിന്നുള്ള സുരാജേട്ടൻ യാത്ര ചെയ്തപ്പോൾ ലാലേട്ടൻ വന്ന് അടുത്തിരുന്ന കഥയൊക്കെ പറഞ്ഞത്, റെജി അത്ഭുതമായിട്ട് കണ്ട കാര്യമൊക്കെ പറഞ്ഞത്. അപ്പം സുരാജേട്ടൻ്റെ പോയിന്റുകൾ ഇപ്പോഴും അവിടെയും സംസാരമുണ്ടെന്നുള്ളതാണ്. നിങ്ങൾ വന്ന വഴി മറക്കാതെയുള്ള യാത്രയാണെന്ന് ഞാൻ പറഞ്ഞു.
മിമിക്രി അല്ലേ?
ആ ഒരു കലയിൽ ഇപ്പോഴും പ്രിയമല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും അതിൽ നിന്നാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇത് മിമിക്രിയാണ് ഇതിൻ്റെ ഒരു എൻ്റെ ഒരു ബേസ്, അത് തന്നെയാണ്.
ഇനിയുള്ള സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വേഷങ്ങൾ മനസ്സിൽ എന്നും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. സുരാജേട്ടൻ അങ്ങനെ ഒരു ആഗ്രഹമുള്ള വേഷങ്ങൾ നമുക്ക് തേടി വന്നാലേ നമുക്ക് കിട്ടത്തുള്ളൂ. എങ്കിലും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവൂലേ?
നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കിട്ടണമെന്നുണ്ടോ ഇന്ന വേഷം?
ഒന്നുമില്ല,
എനിക്ക് അങ്ങനെ ആഗ്രഹിക്കാം, നല്ല വേഷങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കാം, പക്ഷെ ഇന്നത് ചെയ്യണമെന്നൊന്നും എനിക്ക് അങ്ങനെയില്ല. വരുന്നതിൽ നല്ലത് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
അത് സെലക്ട് ചെയ്യുക.
ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കിട്ടണമെന്നില്ല എന്നൊന്നും ഉറപ്പൊന്നുമില്ല. നന്നായിട്ട് ആഗ്രഹിച്ചാൽ കിട്ടുമെന്ന് നിങ്ങൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് കിട്ടും. പക്ഷെ എനിക്ക് കയറിയിട്ട് മറ്റേ എന്താ ബാഹുബലിയോ തരഭാരത
എടോ C G, V F X, animatronics, അങ്ങനെ എന്തൊക്കെ പരിപാടികളാണ്.
എന്തൊക്കെയാ ഉള്ളത്, എന്തൊക്കെയാ ഉള്ളത്?
ഇനി ഇനി എന്തോ ആഗ്രഹിക്കാൻ ചെയ്യാം,
ശരിയാ, ഏ ആണല്ലേ, ഇനി വേണമെങ്കിൽ
ആ അതെ
വേറെ
ആഗ്രഹിക്കാം,
അതെ അതെ, വേറെ
പരിപാടിയാണ് ഇനി.
നോക്കട്ടെ.
റൂട്ടിലേക്കാണ് പോകുന്നത് ഇപ്പം ലോകം.
അപ്പൊ അതിനേക്കാളും വെട്ടുന്ന ഏതെങ്കിലും ഒന്ന് ആലോചിക്കാം,
ആ അതിനും മറികടന്ന് നിൽക്കണം, ആഗ്രഹിക്കാം.
ആഗ്രഹിക്കാം. നല്ല കഥാപാത്രങ്ങൾ.
കിട്ടുവാണെങ്കിൽ അതൊരു വേഷമാണെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിലിരിക്കുന്ന കഥാപാത്രം, അങ്ങനെ ചിന്തിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അതെ, അത്രേ ഉള്ളൂ. എനിക്ക്
തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളെ മനസ്സിൽ ആഴത്തിലുള്ള ആ കഥാപാത്രം കൊള്ളാം, ആ സിനിമയിലെ ആ കഥാപാത്രം എന്ന് പറയുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്. എത്രയോ പരാജയപ്പെട്ട സിനിമകൾ ആ ആക്ടർ കൊള്ളാം, ആ സീൻ കൊള്ളാം എന്ന് പറയുന്നത് അത് നമുക്കൊരു വിജയമായിട്ട് തോന്നാം ആ സിനിമയ്ക്ക് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് എൻ്റെ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ചെറു ചെറുതരി സുഖമുള്ള നോവ് എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ കഥാപാത്രം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു, സിനിമ വിജയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു പൂർണ്ണമായിട്ടുള്ള ഒരു ഒരു സന്തോഷം നമുക്ക്
ഏഹ്
സന്തോഷമല്ല,
അല്ല, ഞാൻ കഥാപാത്രം ഓർത്തിരിക്കുന്ന ഞാൻ പറഞ്ഞു, സിനിമ പൂർണ്ണമായിട്ട് കഥാപാത്രം ഓർത്തിരിക്കുന്ന ഞാൻ പറഞ്ഞു.
നൽകത്തില്ല എന്തായാലും. ആ അതെ, പക്ഷെ സിനിമയും കൂടെ വിജയിച്ചാൽ അതെ.
ഇല്ല, മൊത്തത്തിൽ നന്നായാലേ അതും അതും
സിനിമയ്ക്ക് വിജയമുള്ളൂ, നമ്മുടെ കഥാപാത്രത്തിന് വിജയമുള്ളൂ അല്ലേ?
വിജയമുള്ളൂ. എൻ്റെ കഥ എൻ്റെ കഥാപാത്രം മാത്രം നന്നായി, സിനിമ മോശമെന്ന് വെച്ചാൽ ആരാ ഒന്ന് കാണുന്നത്?
സിനിമ കാണില്ല, നമുക്കൊരു തൃപ്തി എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ സിനിമ കാണില്ല. ആ അപ്പോൾ സിനിമ നന്നായാൽ കഥാപാത്രവും ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടാവും.
നമുക്കൊരു സ്വയം ഒരു തൃപ്തി എന്നാ പറയുന്നത്.
ഇഷ്ടം.
തീർച്ചയായിട്ടും. അനഘ ഇപ്പം മറ്റു സിനിമകളൊക്കെ എങ്ങനെയുണ്ട്? വേറെ സിനിമകളൊക്കെ അഭിനയം ഭീഷ്മപർവം കണ്ടിട്ട് അനഘയെ പിന്നീട് നമ്മളൊരു
പക്ഷെ ഇതുപോലെ അല്ല എന്ന് പറഞ്ഞല്ലേ വേറെ സിനിമകളിൽ
നമ്മളൊരു ഇന്റർവ്യൂവിന് പോലും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചാണ് കേട്ടോ.
ആ, മനസ്സിലായില്ല, എന്താ ക്വസ്റ്റ്യൻ?
അല്ല, ഭീഷ്മപർവം കഴിഞ്ഞിട്ട് ഈ ഒരു സിനിമയിലേക്കാണോ യാത്ര?
ആ, ഭീഷ്മപർവത്തിന് ശേഷം പിന്നെ ഞാൻ ചെയ്യുന്നത് ഇതാണ്.
വേറെ സിനിമ ആ
അപ്പോൾ ഞാനിങ്ങനെ ആ, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. അപ്പം ആ, ഈ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഇതിൻ്റെ എല്ലാം ആക്ടേഴ്സും എല്ലാം, സോ മൊത്തത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ അതായിരുന്നു ഇത് ചെയ്തു.
ഒരു അത്തരം ഒരു ഗ്യാപ്പ് വരാനുള്ള കാരണം എന്താന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് കഥകൾ ഇഷ്ടപ്പെടാതെ മാറി പോകുന്നതാണോ?
ഉം, അങ്ങനെയല്ല, ആ, എനിക്ക് ഭീഷ്മപർവത്തിന് ശേഷം വന്നതൊക്കെ ഉം, കുറച്ചൊരു ഞാൻ ഒരു സിമിലർ കൈൻഡ് ഓഫ് സ്റ്റോറീസ് ഒക്കെ കുറേ വന്നു. അങ്ങനെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒന്നും അത്ര വന്നില്ല. പിന്നെ ഒന്ന് രണ്ട് ഫിലിം വന്നപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. സോ അത് കാരണം പിന്നെ ഇതായിരുന്നു എനിക്കിഷ്ടമായത്. സോ
ഈ ചാക്കോച്ചൻ്റെ സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ഇപ്പൊ ലാസ്റ്റ് കണ്ടതിൽ എനിക്ക് എന്നാ താൻ കേസോട് ഇഷ്ടം, അല്ലെങ്കിൽ നിറം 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 കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
അല്ല, നമുക്ക് ചെറു നിറം അല്ലേ? നിറം എത്ര പ്രാവശ്യം കണ്ട്? അതല്ലേ,
ആ, അതിനകത്ത് ആ, പ്രത്യേകിച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ. ബട്ട് ചാക്കോച്ചന് ഇപ്പോഴും ആ കാരിസ്മ, ഇപ്പൊ ഞാൻ കൂടെ അഭിനയിച്ചപ്പോഴാണെങ്കിലും നേരിട്ട് കാണുമ്പോൾ, ഇല്ല, അഭിനയിക്കുമ്പോൾ പ്രത്യേകിച്ച് തോന്നില്ല, ബട്ട് മോണിറ്ററിൽ നോക്കുമ്പോൾ സഡൻലി സ്ക്രീനിൽ വരുമ്പോൾ ഭയങ്കര ഒരു കാരിസ്മ ഉണ്ട് ചാക്കോച്ചന്. സോ that was
പ്രത്യേകിച്ച് സി ജി സെപ്പറേറ്റ് ചെയ്യിക്കുന്നു.
സോ എനിക്ക് ആ, നമ്മുടെ സീക്വൻ ലവ് സീക്വൻസസ് ഒക്കെ ചെയ്യാനാണെങ്കിലും ഭയങ്കര ഈസി ആയിരുന്നു. So just had to react അങ്ങനെ.
കണ്ടുപെട്ടുള്ള ചോക്ലേറ്റ് ഹീറോ ആണല്ലോ.
അതെ.
ഫേസിങ് ചെയ്യാൻ ചാക്കോച്ചൻ ഭയങ്കര മിടുക്കനാ അല്ല സുരാജ്?
ആ ആ- ആ എന്നെ കള്ളുകൂടിനാക്കി ഇറക്കിയിരിക്കുക
ഇതിലേക്ക്
ചോക്ലേറ്റ് പരിവേഷമൊക്കെ പോയി ഇപ്പൊ.
ഇതില്ലേ.
ആ സാധനം അങ്ങ് വിട്ട്.
അല്ല, അത് പോയല്ലോ.
ആ അതെ അതെ,
നേരത്തെ ചോക്ലേറ്റ് നായകനാന്നായിരുന്നു, ഇപ്പൊ അത് പോയി. ഈ സമീപകാലത്തിറങ്ങിയ ഒരു ആ എല്ലാ സിനിമകളിലും കൊട്ടേഷൻ ടീമും മാറ്റതും വെട്ട് കൊലപാതകം, ഇത് ചാക്കോച്ചനാണ്.
എല്ലാ സിനിമകളും നോക്കുമ്പോ അല്ല, അത് ശരിയാണ്. ചാക്കോച്ചനൊരു സിനിമകളിലൊരു മാറ്റം വരുന്നതാണ് കേട്ടോ. അഞ്ചാം പാതിരയിൽ നിന്ന് തുടങ്ങിയ ഒരു മാറ്റങ്ങൾ വലിയ മാറ്റങ്ങളാണ്.
ആ
ആറാം പാതിര ഉണ്ടോ?
ഉടനെ ഇല്ല, അത് സമയമെടുക്കുക. അഞ്ചാം പാതിര അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഒരു പേടിയാണ്. കാരണം അറ്റ്ലീസ്റ്റ് അതിനോട് ആ, കടപിടിച്ച് നിൽക്കുന്ന ഒരു സിനിമ ആവണമല്ലോ ആറാം പാതിര സംഭവിക്കുകയാണെങ്കിൽ. So it will take time, പ്രതീക്ഷിക്കുന്നു, ഹോപ്പ്ഫുള്ളി.
ഉണ്ടാവും. ജനഗണ എന്തായി?
എന്തോ
ജനഗണ എന്തായി?
ജനഗണമന സെക്കൻഡ് ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുന്നത് ഡിജോയാ.
പൂർണ്ണമായിട്ടും അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല.
ഇല്ല, നിങ്ങളിപ്പം ആ ലിസ്റ്റിനായിട്ട് കൈകോർക്കുമ്പോൾ നിങ്ങൾക്ക് നിരന്തരം സംസാരിക്കാൻ പറ്റുമോ ഇപ്പൊ വേണോ വേണ്ടയോ എന്നുള്ള കാര്യം?
ഇത് ഈ പടം തുടങ്ങുന്നതെന്ന് ഒന്ന് വിളിച്ചു പറയാനായിട്ട് ഞാൻ വിളിച്ചായിരുന്നു, അയാൾ ഫോൺ എടുത്തില്ല. അപ്പൊ എന്ത് നിരന്തരം ഈ പടം തുടങ്ങണേന്റെ ഈ പടം തുടങ്ങണേന്റെ നമ്മൾ രണ്ട് പ്രൊഡ്യൂസറാ.
ഈ പടം തുടങ്ങാൻ പോകുന്ന
ആ ആ ലിസ്റ്റിൻ ആ അതാ രാഗൻ തിയേറ്ററിന്റെ ഇനാഗ്രേഷനൊക്കെ ഒരു ഓട്ടമായിരുന്നു നമ്മുടെ കോഴിക്കോട് തിയേറ്റർ എടുത്തത്.
ഞാൻ അന്ന് വിളിച്ച് എന്നിട്ട് ഇതുവരെ ഒരു റിപ്ലൈ ലിസ്റ്റിന് ആയിരിക്കും. അത്ര ബിസി മാനാ.
ഇപ്പൊ തിയേറ്ററുകളിലെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുവല്ലേ?
ആ
ഇപ്പൊ ഏറ്റവും കൂടുതൽ തിയേറ്റർ എനിക്ക് തോന്നുന്നു ലിസ്റ്റിനാന്ന് തോന്നുന്നു കേട്ടോ.
ആയിരിക്കും.
ഗുഡ്.
അപ്പം എല്ലാം കൊണ്ടും ലിസ്റ്റിന് ഭാഗ്യമുള്ള ഒരു വ്യക്തിയാണ്. ആ ഭാഗ്യത്തിന്റെ കൂടെ കൂടി കൊണ്ട് ചാക്കോച്ചൻ ഒത്തിരി യാത്ര ചെയ്തിട്ടുണ്ട്. ഇവര് കുറെ യാത്ര ചെയ്തിട്ടുള്ളൊരു ഇതാണ്. എന്തായാലും ഈ സിനിമയിലേക്ക് നമ്മൾ തിരിച്ചു നിങ്ങൾ വന്നാൽ എത്ര പാട്ടുകൾ അങ്ങനെയൊക്കെ നമുക്ക് ഡയറക്ടറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോദിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് അറിയാവുന്നുള്ളതെന്ന് പറയുവാണെങ്കിൽ.
നമ്മൾ ആദ്യം വിട്ടത് ഇത് ഇതിൻ്റെ ഒരു തീമാറ്റിക് ആയിട്ടുള്ളൊരു സോങ്ങാണ് ദുരിതമീ പ്രണയം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
പിന്നെ ഒരു റൊമാൻറ്റിക് സോങ് ഉണ്ട്, പിന്നെ ഒരു ഫാസ്റ്റ് നമ്പർ സോങ് ഉണ്ട്, ഒരു ചെറിയൊരു മെലഡി പാത്തോസ് പോലത്തെ ഒരു സോങ് ഉണ്ട്.
ഉം.
നാല് സോങ്ങുകളാണ് ഈ സിനിമയിലുള്ളത്. ഡോൺ വിൻസെൻ്റ്, കൈലാഷ് മേനോൻ ഒക്കെയാണ് ഇതിൻ്റെ സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ടെക്നിക്കൽ ക്രൂ അവരെ പറ്റി പറയുകയാണെങ്കിൽ ജയേഷാണ് സിനിമാറ്റോഗ്രാഫി, വിവേക് ഹർഷാണ് എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്, രതീഷ് പൊതുവാൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈനിങ്ങിലുണ്ട്. ഓഫ് കോഴ്സ് ജെ കെ ആണ് ഡയറക്ഷനും കഥയും കാര്യങ്ങളൊക്കെ, പ്രവീണും കൂടെ കഥയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എസ്ര എന്നൊരു പടം നമുക്കറിയാം, അത് ഒരു ഒരു ഹൊറർ മൂവി ചെയ്തൊരു ഡയറക്ടർ അടുത്ത സിനിമയായിട്ട് വരുമ്പോൾ ഏകദേശം അതിനോട് സാമ്യമുള്ള സിനിമയായിരിക്കും വിചാരിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു ഫൺ റൈഡ് മൂവിയാണ് ഇതിൽ ഇതിലുള്ളത് ഗർ എന്നുള്ള സിനിമ. പിന്നെ ഒരു പുതുമുഖ നായക താരത്തെ ഞങ്ങളിതിൽ അവതരിപ്പിക്കുന്നുണ്ട്, മിസ്റ്റർ മോജോ ദർശൻ എന്ന കഥാപാത്രം ചെയ്യുന്ന സിംഹം, അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ശോഭി ചേട്ടനുണ്ട്, മഞ്ജു പിള്ള, രമേശ് പിഷാരടി, രാജേഷ് മാധവൻ, സിബി തോമസ്, അലൻ സിറേട്ടൻ, അങ്ങനെ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ആക്ടേഴ്സ് ഉണ്ട്.
ഇതിന് കുറേ ആർട്ടിസ്റ്റുകളുണ്ടോ അപ്പോൾ?
ഇതിന്റെ ടീസർ ഇറങ്ങിയപ്പോ ഫസ്റ്റ് കമന്റ് എന്തായിരുന്നു? ഈ സിംഹത്തെ കണ്ടിട്ട് ക്രഷ് അടിച്ചെന്ന്.
ആദ്യത്തെ കമന്റ്. പക്ഷേ ഈ സിംഹത്തിന് നമുക്കൊന്ന് പ്രൊമോഷൻ പ്രൊമോഷൻ കൊണ്ടുവരാണ് രസമായി പോയാൽ.
ഭയങ്കര രസം.
ആർക്ക്?
ആരെങ്കിലുമൊക്കെ നിങ്ങൾ നിങ്ങളൊന്ന് മെരുക്കിക്കോ.
അങ്ങനെ
ഒരു വാക്ക് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളെ കൊണ്ടുപോയതിനല്ലേ.
ഒരാഴ്ച അവിടെ കൂടെ താമസിപ്പിച്ച്
ഒരു interview സിംഹമായിട്ടുള്ള interview ഹൈദരാലിക്ക് ഹൈദരാലി ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര എത്ര പേര് നിങ്ങളെ ടിക്കറ്റ് സ്പോൺസർ ചെയ്യുമെന്ന് അറിയോ?
ഇത് ട്രോളായി കേട്ടോ, ഇത് വലിയ അവിടെ കൊണ്ടുവന്ന് interview കൊടുക്കാൻ
ഈശ്വരാ കൊണ്ട് അങ്ങനെയല്ല, എവിടെ ഹൈദരാലി എന്നെ ചോദിക്കും പൈസ വരും.
എവിടെ ഹൈദരാലി?
ഹൈദരാലി പിന്നെ ഇങ്ങനെ പുറത്ത് വിദേശത്ത് പോകുന്നു, ലാസ്റ്റിൽ മറ്റേതെന്ന് പറഞ്ഞു. വിദേശത്ത് പോണേന് നമ്മളെന്തിനാ പിരിവ് പറഞ്ഞ?
അല്ല സോറി, ഞാനാരാണ്?
നിങ്ങളെ കൂടെയുള്ള ആള് അല്ല, ഒരാള് വന്നിട്ട് ചോദിക്കുക ഇങ്ങനെ പിരിവെടുക്കാൻ വന്നതാണ്, പുള്ളിയെ ഒന്ന് വിദേശത്ത് കൊണ്ടുപോകണം.
ആരുടെ കൂടെ? ശരി,
വിദേശത്തിന് ഞാൻ തരൂല, അല്ല സിംഹത്തിന്റെ interview എടുക്കാൻ. ആ തരാം തരാം തരാം.
അങ്ങനെ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് അറിയാത്തതുണ്ട്.
എന്നെ ഇവിടെ തന്നെ കൊണ്ടുപോയാൽ മതി എന്നല്ലേ ആ എന്താ പൊന്നെ.
അതേന്ന്.
അപ്പൊ ഒത്തിരി പേര് പേര് വരും, ശരിയാ. ഇതിനകത്ത് കമന്റ് വന്നോ എങ്ങനെ കൊണ്ട് അവിടെ ഇടാനേ പറയുള്ളൂ. പക്ഷെ എനിക്ക് വേണ്ട മാറ്റങ്ങൾ നിങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഞാൻ കുറിച്ചാ ക്ഷീണം ഇങ്ങനെ അല്ലല്ലോ നമ്മൾ, അല്ലേ ചേട്ടാ?
അയ്യോ, ഞാൻ ഞാൻ വന്നപ്പോൾ പറഞ്ഞല്ലോ ക്ഷീണിച്ചെന്ന്.
അല്ല, എല്ലാം സെറ്റല്ലേ? ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ, എല്ലാം ഓക്കെയാണ്, എല്ലാം ഭംഗിയായിട്ട് എല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
ചാനലെല്ലാം മുതലാളിയായി.
അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കണം. നമുക്കൊരു ഫ്രീഡം ഉണ്ട് ഇപ്പോൾ.
അടിപൊളി.
അതുകൊണ്ട് നിങ്ങളുടെ കൂടെയൊക്കെ യാത്ര ഞാൻ വരുന്നുണ്ട്, നിങ്ങളുടെ ലൊക്കേഷനിലേക്ക് വരുന്നുണ്ട്.
വരൂ.
അവിടെ നമ്മൾ ഒന്ന് നിങ്ങളുടെ സിനിമയിൽ നിന്ന് അഭിനയിക്കുന്നുണ്ട്.
ഏത് പടം? ഏത് പടം? പുള്ളി പ്രൊഡ്യൂസിൻ്റെ പടത്തില്ലോ.
അത് നടക്കണ പ്രൊഡ്യൂസർ, പുള്ളി പ്രൊഡ്യൂസറിന് അറിയില്ലാന്നോ?
ഏ ഞാൻ പ്രസിഡന്റ് ആയിരിക്കുന്ന പഞ്ചായത്തിൽ നിങ്ങൾ അറിഞ്ഞില്ല ഇതൊന്നും.
അറിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
ആ ഉണ്ട്, മുഖം നോക്കിയേക്കാം.
പിന്നെന്താ,
ഏ ഇനിയിപ്പോ മാറ്റി പറയാൻ പറ്റൂല്ലോ. അവന്റെ അവന്റെ വേഷം എന്തെന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഈ പറഞ്ഞ പതിനാലാം തീയതി അല്ലേ,
ജൂൺ പതിനാലിനാണ്
ജൂൺ പതിനാല്.
ജൂൺ പതിനാലാം തീയതി സിനിമ റിലീസ് തിയേറ്ററിലേക്ക് എത്തുകയാണ്.
റിലീസ്.
എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമ ആണ് എന്ന കാര്യത്തിൽ ഈ സിനിമയുടെ പ്രത്യേകത നമുക്കറിയാം. ഇപ്പം കുറേ കാലഘട്ടമായിട്ട് നല്ല നല്ല സിനിമകളൊന്നും തിയേറ്ററിൽ ഒരു പൂരപ്പുറമ്പായിക്കൊണ്ട് അതേ പൂരപ്പുറമ്പായിട്ട് നിന്ന് പോകുന്നു. നമുക്കറിയാം ഡിസംബർ നേരോടുകൂടി തുടങ്ങിയ ഒരു വിജയ യാത്രയാണ്. ഇതുവരെ ആ തിയേറ്ററിൽ ഇരുന്ന് പോയിട്ടില്ല. ആളുകൾ ഇങ്ങനെ സിനിമ കണ്ട് കണ്ടിറങ്ങുമ്പോൾ മലയാള സിനിമയ്ക്ക് വലിയൊരു തിരിച്ചുവരവായി തന്നെ കാണണം. എന്തോ ഒ ടി ടി ഉണ്ടെങ്കിലും തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പ്രേക്ഷകരുണ്ട് എന്ന് തെളിയിച്ച വർഷമാണിത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ യാത്രയിൽ ഈ സിനിമയും സൂപ്പർ ഹിറ്റാകട്ടെ. ഇതിൻ്റെ അമ്പതും നൂറാം ദിവസം ആഘോഷിക്കാനുള്ള ഭാഗ്യം ജഗദീഷ് നമുക്ക് തരട്ടെ.
Thank you.
ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറയും.
Thank you, thank you dear, thank you very much.
Thank you.